വൈറ്റില ജംഗ്ഷനിലാന്ന് ഓർക്കണം, അവിടെയാണിത്. ഇവൻ എന്നിട്ട് ഓട്ടോറിക്ഷ പിടിച്ച് ജീവിക്കുക. ഇപ്പം പറയുകയാണ് എന്നിട്ട്, അച്ഛാ ചേട്ടൻ പള്ളിയിലെ വലിയ ആളാ, ചേട്ടൻ പള്ളിയിലെ വലിയ ആളാ, ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, എനിക്ക് പള്ളിയിൽ വലിയ ആളാവാനൊന്നും പറ്റും. പക്ഷെ ഞാനത് വേണ്ടാന്ന് വെച്ചതിൻ്റെ കാര്യം എന്നോട് പലരും പറഞ്ഞതാ, കേസ് നടത്തണം, ചേട്ടൻ അത് അതിർത്തി കെട്ടി എടുത്തിരിക്കുകയല്ലേ, തിരിച്ചു മേടിക്കണം, അത് ഞങ്ങൾ കൂടാം, പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആരോടും പറഞ്ഞു എനിക്ക് വേണ്ട, വിട്ടുകൊടുത്തു അത്. എന്നിട്ട് ഇവൻ പറയുന്ന കാരണം എന്താണെന്നറിയാമോ? അച്ഛൻ എൻ്റെ മക്കളാ, ആ ചേട്ടൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണ്ടേ, ചേട്ടൻ്റെ വീട്ടിലെ കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് പോകണ്ടേ, ഞങ്ങൾക്ക് പിന്നെ വേറെ എവിടെ പോകാനായിട്ടുണ്ട്? ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ ചിലതെല്ലാം വിട്ടുകളഞ്ഞേ പറ്റൂ അച്ഛാ, പോട്ടെ അച്ഛാ. എന്നിട്ട് എനിക്ക് സങ്കടം എന്താണെന്നറിയാമോ? അവനതെല്ലാം പിടിച്ചു മേടിക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ കെട്ടിയോള് അവനെ അല്പം പോലും സ്നേഹിക്കണില്ല. കുടുംബജീവിതം അവനില്ലച്ചാ. മക്കൾ മക്കളുടെ വഴിക്കും പോയി. കാര്യം സ്വത്തവൻ ഒരുപാടുണ്ട്. എന്താ കാര്യം? എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ മനസ്സിലാക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ മനസ്സിലാക്കുന്നുണ്ട്, എനിക്കിത് മതി. പ്രിയ സഹോദരങ്ങളെ, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നതായി കാണുന്നില്ലേ? ചെറിയ കുഞ്ഞുങ്ങൾ, 3-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 കുഞ്ഞുങ്ങൾ, പിന്നെ അവരുടെ അപ്പനും അമ്മയും, പിന്നെ അവരുടെ വല്യമ്മച്ചിയുണ്ട് ഒരു വീട്ടിൽ. പക്ഷേ ഈ കുടുംബത്തിൽ ഭയങ്കര പ്രാർത്ഥനയും ഭക്തിയും തീഷ്ണതയും ഒക്കെയാണ്. കുട്ടികൾ കൃത്യമായി വേദപാഠ ക്ലാസ്സിൽ പോയിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരാണ്. അവിടെ തൊട്ടടുത്തുള്ള ഗ്രോട്ടോയിൽ എല്ലാ ദിവസവും തിരി കത്തിച്ച് വെച്ച് ഈ കുട്ടികൾ പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. അതുകൂടാതെ പള്ളിയോടടുത്ത് അവരുടെ വീടിനോടടുത്ത് തന്നെ ഒരു കുരിശു പള്ളിയുണ്ട്. ആ കുരിശു പള്ളിയുടെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കുന്നതും എല്ലാ ദിവസവും അവിടെ തിരി കത്തിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ്. പക്ഷേ ഈ കുടുംബത്തിൽ മുകളിലത്തെ നിലയിൽ ആ കുഞ്ഞുങ്ങളുടെ അപ്പനും അമ്മയും ആ കുഞ്ഞുങ്ങളും താഴത്തെ നിലയിൽ വല്യമ്മച്ചിയും താമസിക്കുകയാണ്. ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കൃത്യമായി പള്ളിയിൽ പോകുന്നുണ്ട്, കുട്ടികളെ കൃത്യമായി വേദപാഠത്തിന് അയക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഞായറാഴ്ച പള്ളികളെ മുടക്കാതെ അവർ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ബാക്കി പ്രാർത്ഥനകൾ കൃത്യമായി നടത്തുന്നുണ്ട്. പക്ഷേ ഈ അമ്മയുടെ കരച്ചിൽ, ഈ വല്യമ്മച്ചി കുഞ്ഞുങ്ങളെ ഒന്ന് അടുത്ത് കിട്ടാൻ, അവരോടൊന്ന് ചേർന്നിരിക്കാൻ, അവരെ ഒന്ന് കൂടെ കിടത്തി ഉറക്കാൻ ഈ വല്യമ്മ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ അമ്മ ഈ മക്കളുടെ കൂടെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഈ നാട്ടുകാർക്കിടയിൽ അയൽവക്കക്കിടയിൽ കാണിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവിടെയല്ലേ ഒരു ക്രൈസ്തവ സാക്ഷ്യം. അതിന് വേദനയില്ലാതെ നടക്കില്ല, വേദനയില്ലാതെ സാധിക്കില്ല കാര്യം. അതുകൊണ്ട് വേദന ഉണ്ടാവാതിരിക്കണമെങ്കിൽ അമ്മ അമ്മയുടെ വഴിക്കും മക്കൾ മക്കളുടെ വഴിക്കും ആവുകയാണെങ്കിൽ വഴക്കില്ല, പൊല്ലാപ്പില്ല, ഒന്നുമില്ല, സ്വസ്ഥതയെന്ന് നമുക്ക് പറയാം. അതിനെ ഒരിക്കലും ക്രൈസ്തവരെന്നോ ക്രൈസ്തവ സാക്ഷ്യം നൽകുന്നവരെന്നോ പറയാനായിട്ട് കഴിയില്ല.
അതിൽ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. അദ്ദേഹം നിങ്ങൾക്കൊക്കെ അറിയാം. ഇവരൊക്കെ വിശ്വാസത്തെ ഒരു സ്വകാര്യ കാര്യമായിട്ട് കാണാതെ അത് മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ടതാണെന്നും സാക്ഷ്യപ്പെടുത്തി കാണിക്കേണ്ടതാണെന്നുമുള്ള നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെ വിശ്വാസത്തിനു വേണ്ടി ജീവൻ ബലി കൊടുക്കേണ്ടി വന്നാലും അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് അത് ഏറ്റെടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഈശോ നമ്മളോട് പറയുന്നത് അതുപോലെ തന്നെ രക്തസാക്ഷിത്വം ആവശ്യമെങ്കിൽ രക്തസാക്ഷിത്വത്തിലൂടെ തന്നെ ക്രൈസ്തവ വിശ്വാസത്തെ പ്രഘോഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഒരിക്കലും വേദന കൂടാതെ ഒരു ക്രൈസ്തവ ജീവിതം സാധ്യമല്ല എന്ന് തന്നെ ഈശോ പറഞ്ഞിട്ടുണ്ട്. വേദനയിലൂടെയാണ് രക്തസാക്ഷിയാവുന്നത് നമുക്കറിയാം. വേദനയില്ലാതെ ഒരിക്കലും നമുക്ക് ഈശോയെ സാക്ഷ്യപ്പെടുത്താനായിട്ട് കഴിയില്ല. അതിന് കാരണം ഈശോ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും, എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. യേശു വിളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഭിമാനിക്കുവിൻ, സന്തോഷിക്കുവിൻ എന്നാണ് നമ്മോട്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ വേദനകളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ, സഹനങ്ങളില്ലാതെ ഈശോയെ ഒന്ന് മറ്റുള്ളവർക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമുക്കാർക്കും അങ്ങനെ ഒരു വേദന ഏറ്റെടുക്കുക എന്നുള്ളത് നമ്മുടെ ചിന്തയിലേ വരുന്നില്ല. വേദനകൾ കൂടാതെയാണ്. ഒരു കാരണവശാലും ഒരു സഹനവും കൂടാതെ ആഘോഷങ്ങളിലൂടെ മാത്രം നമുക്ക് ഈശോയെ വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് സാധിക്കില്ല. മാമുദിസ സ്വീകരിച്ചത് കൊണ്ടോ, കൃത്യമായി ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് കൊണ്ടോ, വേദപാഠ ക്ലാസ്സുകളിൽ കുട്ടികളെ വിട്ട് പഠിപ്പിക്കുന്നത് കൊണ്ടോ നമുക്കൊരിക്കലും ഒരു ക്രൈസ്തവ സാക്ഷ്യം നൽകാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് സാധിക്കുന്നുമില്ല. പിന്നെ എന്താ നമുക്ക് വേണ്ടത്? വേണ്ടത് വളരെ ആത്മാർത്ഥതയോടെ നമ്മൾ ഈ വിശ്വാസത്തെ കാണുകയും വിശ്വാസം അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കേണ്ടതായിട്ട് വന്നാലും അത് ഏറ്റെടുക്കാനും നമ്മൾ തയ്യാറാവണം. ഞാൻ ഇത് പറയാനൊരു കാരണം, എനിക്കിപ്പം അറിയാവുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിലെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ, മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ, പിന്നെ അവരുടെ അപ്പനും അമ്മയും, പിന്നെ അവരുടെ വല്യമ്മച്ചിയുണ്ട് ഒരു വീട്ടിൽ. പക്ഷേ ഈ കുടുംബത്തിൽ ഭയങ്കര പ്രാർത്ഥനയും ഭക്തിയും തീക്ഷ്ണതയും ഒക്കെയാണ്. കുട്ടികൾ കൃത്യമായി വേദപാഠ ക്ലാസ്സിൽ പോയിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരാണ്. അവിടെ തൊട്ടടുത്തുള്ള ഗ്രോട്ടോയിൽ എല്ലാ ദിവസവും തിരി കത്തിച്ച് വെച്ച് ഈ കുട്ടികൾ പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. അതുകൂടാതെ പള്ളിയോടടുത്ത് അവരുടെ വീടിനോടടുത്ത് തന്നെ ഒരു കുരിശു പള്ളിയുണ്ട്. ആ കുരിശു പള്ളിയുടെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കുന്നതും എല്ലാ ദിവസവും അവിടെ തിരി കത്തിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ്. പക്ഷേ ഈ കുടുംബത്തിൽ മുകളിലത്തെ നിലയിൽ ആ കുഞ്ഞുങ്ങളുടെ അപ്പനും അമ്മയും ആ കുഞ്ഞുങ്ങളും താഴത്തെ നിലയിൽ വല്യമ്മച്ചിയും താമസിക്കുകയാണ്. ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കൃത്യമായി പള്ളിയിൽ പോകുന്നുണ്ട്, കുട്ടികളെ കൃത്യമായി വേദപാഠത്തിന് അയക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഞായറാഴ്ച പള്ളികളെ മുടക്കാതെ അവർ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ബാക്കി പ്രാർത്ഥനകൾ കൃത്യമായി നടത്തുന്നുണ്ട്. പക്ഷേ ഈ അമ്മയുടെ കരച്ചിൽ, ഈ വല്യമ്മച്ചി കുഞ്ഞുങ്ങളെ ഒന്ന് അടുത്ത് കിട്ടാൻ, അവരോടൊന്ന് ചേർന്നിരിക്കാൻ, അവരെ ഒന്ന് കൂടെ കിടത്തി ഉറക്കാൻ ഈ വല്യമ്മ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ആ കുഞ്ഞുങ്ങളെ അവരനുവദിക്കുന്നില്ല കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ. എന്ത് ക്രൈസ്തവ സാക്ഷ്യമാ! ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് കൊണ്ട് മാമോദീസ സ്വീകരിച്ചവരാണ്, ഞായറാഴ്ച കൃത്യമായി പള്ളിയിൽ പോകുന്നുണ്ട്, തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നുണ്ട്, എല്ലാ ധ്യാനത്തിനും പോകുന്നുണ്ട്, എല്ലാ പള്ളികളിലും പോയി നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരിക്കലും ഒരു ക്രൈസ്തവ സാക്ഷ്യം നൽകാനായിട്ട് കഴിയില്ല. ക്രൈസ്തവ സാക്ഷ്യം നൽകണമെങ്കിൽ ഈ ചിലപ്പോൾ ഈ അമ്മയ്ക്ക് എന്തെങ്കിലും പെശകുണ്ടാവുമായിരിക്കാം, ഇല്ലെന്ന് പറയുന്നില്ല. മക്കൾക്ക്, കെട്ടിക്കൊണ്ടുവന്ന മക്കൾക്ക് എന്തെങ്കിലും കുറവുണ്ടാവുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ചേരുമ്പോഴുണ്ടല്ലോ, അതാണ് കർത്താവിൻ്റെ തലയിലൊരു മുൾമുടി എന്ന് പറയുന്നില്ലേ, ആ മുൾമുടി ചേരുന്നത് പോലെ തന്നെയാണ് തിരുഹൃദയത്തിന് ചുറ്റും ഒരു വളഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഒരു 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 മാലയില്ലേ, മുള്ളിൻ്റെ മാല. മുള്ള് കുത്തി കയറിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈശോ ഒരിക്കലും ആ മുള്ളെടുത്ത് കളയുന്നില്ല, മാറ്റുന്നില്ല. ആ മുള്ളവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സാക്ഷി നൽകാനായിട്ട് കഴിയൂ. ഇവിടെ നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിനെയും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെയും ഒക്കെ അനുസ്മരിക്കുമ്പോൾ ഇവരൊക്കെ വേദനകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് അവിടെ ക്രൈസ്തവ സാക്ഷ്യം ഈ ഭൂമിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു വേദനയും കൂടാതെ നമുക്കൊരിക്കലും ഒരാളുടെ മുമ്പിലും ഈശോയെ അവതരിപ്പിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ വ്യത്യസ്തമായ മതങ്ങളുടെ ഇടയിലാണ് താമസിക്കുന്നത്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ മറ്റു മതസ്ഥർക്കിടയിൽ അവർ താമസിക്കുമ്പോൾ അവരും നമ്മളും തമ്മിൽ എന്തിൻ്റെ കാര്യത്തിലാണ് വ്യത്യാസമുള്ളത്? പേരിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്, പോകുന്ന ആരാധനാലയത്തിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. അല്ലാതെ അവരും നമ്മളും കഴിക്കുന്ന ഭക്ഷണത്തിൽ വ്യത്യാസമുണ്ടോ? അവരും നമ്മളും ധരിക്കുന്ന വസ്ത്രത്തിൽ വ്യത്യാസമുണ്ടോ? അവരും നമ്മളും പോയി പഠിക്കുന്ന ഏതെങ്കിലും സ്കൂളുകൾക്ക് വ്യത്യാസമുണ്ടോ? യാത്ര ചെയ്യുന്ന വണ്ടികൾക്ക് വ്യത്യാസമുണ്ടോ? ഒന്നുമില്ല. അതേപോലെ തന്നെ നമ്മളങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്തമായി കാണിക്കണ്ടേ നമുക്ക് ഇടയിലാണെങ്കിൽ? എങ്കിൽ ഞാൻ എന്തിലൂടെയാണ് അവതരിപ്പിക്കേണ്ടത്? ഞാൻ ഈ പറഞ്ഞ കുടുംബത്തിന് തൊട്ടടുത്തുള്ള കുടുംബങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ കുടുംബത്തിൻ്റെ അവസ്ഥ. എങ്കിൽ ഈ അമ്മയുടെ കൂടെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് വ്യക്തമായി ഈ അപ്പനും അമ്മയും കാണിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ അമ്മ ഈ മക്കളുടെ കൂടെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഈ നാട്ടുകാർക്കിടയിൽ അയൽവക്കക്കിടയിൽ കാണിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവിടെയല്ലേ ഒരു ക്രൈസ്തവ സാക്ഷ്യം. അതിന് വേദനയില്ലാതെ നടക്കില്ല.
വേദനയില്ലാതെ സാധിക്കില്ല കാര്യം. അതുകൊണ്ട് വേദന ഉണ്ടാവാതിരിക്കണമെങ്കിൽ അമ്മ അമ്മയുടെ വഴിക്കും മക്കൾ മക്കളുടെ വഴിക്കും ആവുകയാണെങ്കിൽ വഴക്കില്ല, പൊല്ലാപ്പില്ല, ഒന്നുമില്ല, സ്വസ്ഥതയെന്ന് നമുക്ക് പറയാം. അതിനെ ഒരിക്കലും ക്രൈസ്തവരാണെന്നോ ക്രൈസ്തവ സാക്ഷി നൽകുന്നവരെന്നോ പറയാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ രക്തസാക്ഷികളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോഴൊക്കെ ഓർത്തിരിക്കേണ്ടത്, ഞാൻ എത്രത്തോളം എൻ്റെ ഈശോയ്ക്ക് വേണ്ടി, എൻ്റെ വിശ്വാസത്തിന് വേണ്ടി വേദന സഹിക്കാനായിട്ട് തയ്യാറാകുന്നുണ്ട്. ഒത്തുതീർപ്പുകളിലൂടെ ഒരിക്കലും നമുക്ക് വിശ്വാസത്തെ അവതരിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ കൂടെയുള്ളവരുടെ കൂടെ അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് എന്താണ് എൻ്റെ വിശ്വാസം എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട്. അത് ഞാൻ പള്ളിയിൽ പോകുന്നത് അങ്ങനെ കൃത്യമായി പോകുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്നേക്ക് ചെയ്യാനായിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് വികാരിയായിരുന്ന പള്ളിയിൽ ഒരിക്കലും ഞാൻ മഠത്തിലേക്ക് ഭക്ഷണം കഴിക്കാൻ രാവിലത്തെ കാപ്പ് കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ പള്ളിയിൽ അന്ന് രാവിലെ കുർബാനയിൽ പങ്കുചേർന്ന ഒരു സഹോദരൻ പാല് സൊസൈറ്റി കൊടുക്കാനായിട്ട് കറന്നു കൊണ്ടുവന്ന് പള്ളിയിൽ വെച്ചിട്ട് കുർബാനയിൽ പങ്കുചേർന്നിട്ട് ഓടിപ്പോയി സൊസൈറ്റി പാല് കൊടുക്കുന്നയാളെ എനിക്കറിയാം. അദ്ദേഹം ഞാൻ ചെന്നപ്പം മുതൽ ഈ പാല് എപ്പോഴും കൊടുക്കുന്നയാളാണ്. അന്ന് ഞാൻ ഈ മഠത്തിലേക്ക് പോകുമ്പോൾ ഈ പാലും പാത്രവും കൊടുത്ത് കാലി പാല് പാത്രമാണ് തിരിച്ച് എനിക്കെതിരെ നടന്നു വരിക. നടന്നു വരുന്ന ഈ മനുഷ്യൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരൊറ്റ കരച്ചിലാണ്. ചങ്കത്തിങ്ങനെ കൈവച്ചുകൊണ്ട് കരയുക, അച്ഛാ എൻ്റെ കൊച്ച് എന്നെ കല്യാണം വിളിക്കുന്നില്ല, എൻ്റെ കൊച്ചെന്നെ കല്യാണം വിളിക്കുന്നില്ല. കൊച്ചാരാണെന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് ചേട്ടൻ്റെ മകളാണ് കൊച്ച്. ചേട്ടൻ്റെ മകളുടെ കല്യാണമായി വരുന്ന ദിവസങ്ങളിൽ ചേട്ടൻ്റെ മകളുടെ മകളും കുടുംബം അവരുടെ കുടുംബം എല്ലാം അമേരിക്കയിലാണ്. അവർ ഈ കല്യാണം നടത്താൻ വേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോഴ്. എന്നിട്ട് വീട്ടിലുണ്ടായിട്ട് ഈ അന്ന് പള്ളിയിലും ഉണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ വരുന്ന ദിവസങ്ങളിൽ അവളുടെ കല്യാണമാണ്. അച്ഛാ ആ കൊച്ച് എൻ്റെ ചങ്കത്ത് കിടന്ന് വളർന്നതാ. അന്ന് ആ കുഞ്ഞുണ്ടായ സമയത്ത് ഇവരുടെ അപ്പനും അമ്മയ്ക്കും അവിടെ സുരക്ഷിതമായിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള സൗകര്യമായിരുന്നില്ല, ജോലിയുള്ളത് കൊണ്ട് ഈ കുഞ്ഞിനെ വീട്ടിൽ കൊടുത്തിട്ടുള്ളതാ. വീട്ടിൽ നിൽക്കുന്ന ഒരു ഇളയ മകന് ഉണ്ട്, അവനും അമ്മയും ഒക്കെ അവിടെ താമസിക്കുന്നത്. അപ്പം ഈ കുഞ്ഞിനെ അമ്മയും ഈ ആളും കൂടി വളർത്തിയെടുത്തിട്ടുള്ളതാ. എൻ്റെ ചങ്കത്ത് കിടന്ന് വളർന്ന എൻ്റെ മകളാ. എന്നിട്ട് അവളുടെ കല്യാണം, അപ്പാപ്പൻ എൻ്റെ കല്യാണം കൂടണമെന്ന കൊച്ചും പറയണില്ല, എടാ നീ വന്ന് കല്യാണം കൂടണമെന്ന് എൻ്റെ ചേട്ടനും ചേച്ചിയും പറയുന്നില്ല. അച്ഛാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം എനിക്ക് കൂടണ്ടേ? ഞാൻ പറഞ്ഞു, അവർ രണ്ടുപേരും പള്ളി വന്നവരാ. ആ കൊച്ചും കൊച്ചിൻ്റെ അപ്പനും അമ്മയും പള്ളി വന്നിട്ടുണ്ട്, ഈവനും അപ്പാപ്പനും പള്ളിയിൽ വന്നിട്ടുണ്ട്, രണ്ടുപേരും പള്ളി വന്നിട്ടുള്ളവരാ. ഈ പള്ളി പോകുന്നത് കൊണ്ട്, തിരുനാൾ ആഘോഷിക്കുന്നത് കൊണ്ട്, ഞാൻ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നത് കൊണ്ട് എൻ്റെ അയൽപക്കത്തുള്ളവർക്ക് ഞാൻ എന്ത് സാക്ഷ്യമാണ് നൽകുന്നത്? അവിടെ എങ്ങനെ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന്, അവരിൽ നിന്ന് ഞാൻ വ്യത്യസ്തനാണെന്നുള്ളത് ഞാൻ എങ്ങനെ ബോധ്യപ്പെടുത്തും?
ഇതെനിക്ക് ചെയ്തു കൊടുക്കാനായിട്ട് കഴിയണ്ടേ എനിക്ക്? അപ്പോൾ എൻ്റെ ഈ തിരുനാളാഘോഷങ്ങളിലേക്ക് ഞാൻ കടന്നു വരുമ്പോഴും എൻ്റെ ഭക്ത കാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലൂടെ ഞാൻ മുൻപോട്ട് പോകുമ്പോഴും എനിക്കെൻ്റെ ഈശോയ്ക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനായിട്ടുണ്ട്. ഈ മകൻ്റെ കാര്യം പറയുമ്പോൾ, ഈ സ്വത്ത് പങ്കുവെച്ചപ്പോൾ ഇവൻ പറഞ്ഞതിനോട്, ഞാൻ അതിനെക്കുറിച്ച് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അവൻ്റെ സഹോദരങ്ങളെല്ലാം വിദേശത്ത് പോയി, ഈ ഒരാൾക്ക് മാത്രം ഒത്തിരി പഠിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അവന് പോകാൻ പറ്റിയിട്ടുമില്ല. അപ്പം അപ്പൻ സ്വത്ത് പങ്കുവെച്ചപ്പോൾ എല്ലാവരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് എല്ലാവരും കൂടെ ഉള്ള സമയത്താണ് സ്വത്ത് പങ്കുവെച്ചത്. പങ്കുവെച്ചപ്പോൾ അപ്പൻ പറഞ്ഞു, എടാ നിങ്ങൾക്കൊക്കെ കാശുണ്ട്, നിങ്ങൾക്കൊക്കെ അവിടെയും വീടുണ്ട്, ഇനി ഇവിടെ വീട് പണിയണമെങ്കിൽ പണിയാനുള്ള കാശ് നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷേ ഇവനെ കൊണ്ടുപോയി ഒരു വീട് പണിയാനായിട്ട് ഇനി പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ തറവാടിരിക്കുന്ന ഈ വീടും അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളും അവൻ്റെ പേര് ഞാൻ കൊടുക്കുക, കാരണം അവനെ കൊണ്ട് വേറെ വീട് പണിയാൻ പറ്റിയല്ല, അതുകൊണ്ട് അവനത് കൊടുക്കുകയാണെന്ന് അപ്പനങ്ങ് തീരുമാനിച്ചു. ഇവൻ പറയുകയാണ്, അച്ഛാ ഞാനത് ചോദിച്ചതല്ല, എനിക്കത് വേണം ഒരു നിർബന്ധവും ഉള്ളതുമല്ല, പക്ഷേ അപ്പനെ സ്വാധീനിച്ച് അപ്പനെ ഈ ചെവിയിൽ ഓതി ഓതി ഞാൻ എടുത്തതാണ് ഈ സ്വത്ത് മുഴുവൻ അടിച്ചെടുത്ത് മാറ്റിയെന്നാണ് ഈ സഹോദരന്മാർ പറയണത്. ഇവർക്ക് എന്തിനാണ് ഇനി സ്ഥലം വേറെ? എന്നിട്ട് ഈ ഒരു സ്വത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ എതിർസാക്ഷ്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെങ്ങനെ ക്രിസ്ത്യാനി മറ്റുള്ളവരെ എങ്ങനെ വിളിക്കേണ്ടതുണ്ട്? ഈ പാവം മനുഷ്യനെ നമ്മൾ എന്താണ് പറയേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ സെബസ്ത്യാനോസ് ക്രൈസ്തവ സാക്ഷ്യം മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ ജീവൻ പോകാണ്ടി വന്ന സന്ദർഭത്തിലും യാതൊരു മടിയും കൂടാതെ അദ്ദേഹം അത് സ്വീകരിച്ചതാണ്. നമുക്ക് ഈശോയെ അവതരിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന സർവ്വരും പീഡിപ്പിക്കപ്പെടുന്ന തിമോത്തി ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് 100% ശരിയാ. വേദനകളില്ലാതെ ഞാൻ എല്ലാത്തിനും ഒത്തുതീർപ്പ് നടത്തിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ് എങ്കിൽ ഒരിക്കലും ഒരു ക്രിസ്ത്യാനി എന്ന് എന്നെ വിശേഷിപ്പിക്കാനാവില്ല, അങ്ങനെ ക്രിസ്ത്യാനി എന്ന് വിശേഷിപ്പിക്കാനും പാടില്ല. ഇനി വിശ്വസിക്കുന്നവൻ്റെ അടയാളം എന്ത് എന്ന് ചോദിച്ചാൽ അത് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. അത് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വചനത്തിൽ ഈശോ പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുമെന്ന് പറയും. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ഹൃദയം കുത്തി തുറക്കപ്പെട്ടതോ അത് ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ വെള്ളമാണത്. ആ കാര്യം തന്നെയാണ് നമ്മൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ, വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഹൃദയം കുത്തി തുറന്ന് തന്നെ മറ്റോട് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കൊടുക്കുന്ന ഒരു അനുഭവം അതുകൊണ്ട് എനിക്ക് പറയാനായിട്ട് തോന്നുകയാണ്. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു പള്ളിയിൽ ചെന്നപ്പോൾ അവിടുത്തെ വികാരി അച്ഛൻ, അവൻ്റെ സുഹൃത്തായതുകൊണ്ടാണ് ആ പള്ളി യാത്രാ മധ്യ കയറിയത്. ഞാൻ അവിടെ ആ പള്ളിയിൽ എന്തോ ഒരു കാര്യത്തിന് വന്ന ഒരാളെ ചൂണ്ടി പറയുകയാണ്, അച്ഛാ ഇവനൊരു പ്രത്യേകതയുള്ളയാളാണ്, ഇവനൊരു പ്രത്യേകതയുള്ളതാളാണ്. എന്നിട്ട് അവരോട് പറയാം, എടാ നിന്റെ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ അച്ഛനോട്. അവനൊന്നും മിണ്ടാതെ നിൽക്കുക. അച്ഛൻ തന്നെ പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂമിക്ക് വിലയുള്ള സ്ഥലം വൈറ്റിലയാണ് എന്ന് കേട്ടിട്ടുണ്ട്. എറണാകുളത്തെ വൈറ്റില ജംഗ്ഷനിലാണ് ഏറ്റവും കൂടുതൽ ഭൂമിക്ക് വിലയുള്ളത് കേരളത്തിൽ. അവിടെ 4 സെന്റ് സ്ഥലം തൻ്റെ സ്വന്തം സഹോദരന് വെറുതെ വിട്ടുകൊടുത്തയാളാണിവൻ. അതാണ് അച്ഛൻ പറഞ്ഞത്. അത് ഇവൻ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് അച്ഛൻ പറയാം, എന്നിട്ട് അവൻ അച്ഛൻ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവൻ തുടങ്ങിയത്, അവനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അവൻ പറയാണ്, അവൻ വീട്ടിലെ രണ്ടാമത്തെ ആളാണ്, ചേട്ടനുണ്ട് വീട്ടിൽ, അവനേക്കാൾ മൂത്തതുണ്ട്. കൊച്ചുനാൾ മുതലേ ഈ ചേട്ടനൊരു സ്വഭാവമുണ്ട്, ചേട്ടന് പുതിയതെല്ലാം ചേട്ടന് വേണം. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒരു ഷർട്ട് മേടിക്കുകയാണെങ്കിൽ ചേട്ടന് മേടിക്കും, എന്നിട്ട് ചേട്ടൻ്റെ പഴയത് ഇവന് കൊടുക്കും. സ്കൂളിൽ പോകുമ്പോൾ നോട്ട് ബുക്കുകളും ടെക്സ്റ്റ് ബുക്കുകളും ചേട്ടൻ പഠിച്ചതെല്ലാം അനുജന് കൊടുക്കും, ചേട്ടനെല്ലാം പുതിയത് വാങ്ങിക്കും. എപ്പോഴും ചേട്ടൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. സ്വത്ത് പങ്ക് വെച്ചപ്പോൾ ചേട്ടന് ഇന്ന ഇന്ന ഭാഗം വേണമെന്നങ്ങ് പ്രഖ്യാപിച്ചു. അത്രയും പങ്കുവെക്കാൻ അവിടെ ഇല്ല, സ്ഥലം അവിടെ ഒരുപാടില്ല. പക്ഷെ ചേട്ടനൊരു പ്രധാനപ്പെട്ട സ്ഥലം വേണം. 4 സെന്റ് സ്ഥലം ഇവന് കൊടുത്തിരിക്കുന്നതിൽ നിന്ന് ചേട്ടന് വേണമെന്ന് ചേട്ടൻ ശാഠ്യം പിടിക്കുക. അതെങ്ങനെ തരും, എങ്ങനെ കൊടുക്കും, അതെന്ത് നീതിയാത് എന്നൊക്കെ പറഞ്ഞു നോക്കി. ഒരു നീതിയില്ല, ഒന്നുമില്ല. ആദ്യമേ തുടങ്ങിയില്ല, കൊച്ചുനാൾ മുതലേ തുടങ്ങിയ ഒരു കാര്യമാണ്. കൊച്ചുനാളിൽ ആദ്യം ഷർട്ട് മേടിക്കുമ്പോൾ ചേട്ടൻ ഷർട്ട് മേടിച്ചിട്ട് ചേട്ടൻ്റെ പഴയ ഷർട്ട് ഇവന് കൊടുത്തിരുന്നതാ. അതങ്ങനെ തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നയാളാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ചേട്ടൻ നോട്ട് ബുക്കുകൾ പുതിയത് വാങ്ങിച്ചിട്ട് പഴയത് ഇവന് കൊടുക്കുക. ടെക്സ്റ്റ് ബുക്കുകൾ ചേട്ടൻ വാങ്ങിച്ചിട്ട് ഇവൻ്റെ അടുത്ത് പഴയ അനുജന് കൊടുക്കുക. സ്വത്ത് പങ്കുവെച്ചപ്പോഴും ഇതേ അനുഭവം തന്നെ. എന്നിട്ട് ഇവൻ പറയുകയാണ്, അച്ഛാ 4 സെന്റ് സ്ഥലം അത് പോട്ടെ, വൈറ്റില ജംഗ്ഷനിലാന്ന് ഓർക്കണം, അവിടെയാണിത്. ഇവൻ എന്നിട്ട് ഓട്ടോറിക്ഷ പിടിച്ച് ജീവിക്കുക. ഇവൻ പറയുകയാണ് എന്നിട്ട്, അച്ഛാ ചേട്ടൻ പള്ളിയിലെ വലിയ ആളാ, ചേട്ടൻ പള്ളിയിലെ വലിയ ആളാ, ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, എനിക്ക് പള്ളിയിൽ വലിയ ആളാവാനൊന്നും പറ്റും. പക്ഷെ ഞാനത് വേണ്ടാന്ന് വെച്ചതിൻ്റെ കാര്യം എന്നോട് പലരും പറഞ്ഞതാ, കേസ് നടത്തണം, ചേട്ടൻ അത് അതിർത്തി കെട്ടി എടുത്തിരിക്കുകയല്ലേ, തിരിച്ചു മേടിക്കണം, അത് ഞങ്ങൾ കൂടാം, പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആരോടും പറഞ്ഞു എനിക്ക് വേണ്ട, വിട്ടുകൊടുത്തു അത്. എന്നിട്ട് ഇവൻ പറയുന്ന കാരണം എന്താണെന്നറിയാമോ? അച്ഛൻ എൻ്റെ മക്കളാ ആ ചേട്ടൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണ്ടേ, ചേട്ടൻ്റെ വീട്ടിലെ കല്യാണത്തിന് കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് പോകണ്ടേ, ഞങ്ങൾക്ക് പിന്നെ വേറെ എവിടെ പോകാനായിട്ടുണ്ട്? ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ ചിലതെല്ലാം വിട്ടുകളഞ്ഞേ പറ്റൂ അച്ഛാ, പോട്ടെ അച്ഛാ. ഇതിൻ്റെ എനിക്ക് സങ്കടം എന്താണെന്നറിയാമോ? അവനിതെല്ലാം പിടിച്ചു മേടിക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ കെട്ടിയോള് അവന് അല്പം പോലും സ്നേഹിക്കണില്ല. കുടുംബജീവിതം അവനില്ലച്ചാ. മക്കൾ മക്കളുടെ വഴിക്കും പോയി. കാര്യം സ്വത്തവൻ ഒരുപാടുണ്ട്. എന്താ കാര്യം? എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ മനസ്സിലാക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ മനസ്സിലാക്കുന്നുണ്ട്, എനിക്കിത് മതി. പ്രിയ സഹോദരങ്ങളെ, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നതായി കാണുന്നില്ലേ? ജീവജലത്തിൻ്റെ, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്ന് പറഞ്ഞത് ഈ മനുഷ്യനെക്കുറിച്ചാണ് എന്നെനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ വിശ്വസിക്കുന്നു.
വേറൊരു സഹോദരനെ കുറിച്ച് ഈ ദിവസങ്ങളിൽ ഒരാൾ എന്നോട് പറഞ്ഞത്, ആലപ്പുഴ ടൗണിൽ താമസിക്കുന്ന ഒരു മനുഷ്യനാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹവും ഞാനും തമ്മിൽ വളരെ അടുത്ത ഒരു പരിചയമുണ്ടായിരുന്നു. ക്രിസ്ത്യൻ ധ്യാനത്തിന് വേണ്ടിയിട്ട് നടന്നപ്പോഴൊക്കെ എൻ്റെ കൂടെ ടീമിലുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് അവിടെ ഒരു നല്ല ജോലി കിട്ടി. അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡായി. ഇപ്പോൾ അദ്ദേഹം അവിടെ ഒരു വീടൊക്കെ ഉണ്ട്, അവിടെ താമസിക്കുകയാണ്. ഇടുക്കി ജില്ലക്കാരനാണ് ശരിക്കും ഈ ആൾ. പക്ഷേ അവിടെ ജോലിയായിട്ട് അവിടെ ചെന്നു. ഇപ്പോൾ വീടൊക്കെ വാങ്ങിക്കാനുള്ള സൗകര്യം കിട്ടി. അയാൾ അവിടെ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഈ റിട്ടയർഡ് ആയതിനു ശേഷം അദ്ദേഹം 2-3 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൂടെ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, രോഗിയുടെ അടുത്തൊക്കെ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മറ്റു സമയത്ത് എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുകയാണെങ്കിൽ ചെറിയ പാവപ്പെട്ട കുട്ടികളെ ട്യൂഷൻ എടുത്ത് പഠിപ്പിക്കുന്നുണ്ട് ഈ മനുഷ്യൻ. അങ്ങനെ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ധനാഢ്യനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ധ്യാനത്തിനൊക്കെ ഒത്തിരി പൈസ സംഭാവന ചെയ്യാറുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മക്കളെ വേറൊരു സ്ഥലത്ത് വിട്ട് ട്യൂഷൻ പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് മടി. എന്നിട്ട് ഇവാനോട് ചോദിച്ചു, വന്ന് എൻ്റെ പിള്ളേരെ ഒന്ന് ട്യൂഷൻ പഠിപ്പിക്കാവോ? ഓ ആയിക്കോട്ടെ. കാരണം അയാൾ ഒരുപാട് പാവങ്ങൾക്ക് പൈസ കൊടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരാളൊക്കെ. അത് കാരണം അദ്ദേഹം പറഞ്ഞതല്ലേ അനുസരിച്ച് ഈ മനുഷ്യൻ അവിടെ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടി പോയി. ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ദിവസങ്ങളിൽ ഒരു ദിവസം ഈ ആലപ്പുഴ ടൗണിലൂടെ ഈ മനുഷ്യൻ നടക്കുമ്പോൾ പെട്ടെന്ന് വന്നൊരു വണ്ടി തൊട്ട് മുമ്പിൽ പോയിരുന്ന ഒരാളെ ഇടിച്ചു വീഴിച്ചു. എന്നിട്ട് വണ്ടി അങ്ങ് പോയി. എല്ലാവരോടും ഓടിക്കൂടി. വണ്ടിയുടെ പുറകെയും കുറേ പേര് പോയിട്ടുണ്ട്. ഈ ആൾക്ക് വണ്ടിയൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അദ്ദേഹം ഈ മനുഷ്യനെ എടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് ഓടി. മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴേക്കും ഇതിങ്ങനെ അവസാന ശ്വാസം പോകുന്ന മട്ടിലിങ്ങനെ തുറന്ന് വലിച്ചുകൊണ്ടിരിക്കുക. അവിടെ കാശായിട്ടുള്ള ഡോക്ടർമാരോട് ഇത് അദ്ദേഹത്തിന് ഇച്ചിരി വെള്ളം കൊടുക്കട്ടെ, അത് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് ടെസ്റ്റുകളൊക്കെ നടത്തി എന്താണ് എത്രത്തോളം മാരകമാണ് മുറിവുകളൊക്കെ ഒന്നും അറിയാതെ പെട്ടെന്ന് വെള്ളം കൊടുക്കുന്നത് അപകടമാണ്, കൊടുക്കണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ആ മുഖത്തോട്ട് നോക്കിയിട്ട് ഈ ദയനീയമായിട്ട് ആ മുഖത്തോട്ട് നോക്കിയിട്ട് ഇയാൾ പറയാം, എനിക്ക് അച്ഛാ ഒരു തുള്ളി വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റണില്ല. വീണ്ടും ഞാൻ വന്ന് സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ ഇച്ചിരി വെള്ളം കുറച്ചെങ്കിലും കൊടുക്കട്ടെ, ആ മനുഷ്യൻ ഇപ്പം മരിച്ചു എന്ന് തോന്നുന്നുണ്ട് അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു എന്ന്, കരിക്കും വെള്ളം വേണമെങ്കിൽ ഒരു തുള്ളി, ഒന്ന് രണ്ട് തുള്ളി വേണമെങ്കിൽ ഇറ്റിച്ചു കൊടുത്തോളാൻ പറഞ്ഞു. അത് ഒഴിച്ചു കൊടുക്കരുത്, എന്ന് ഇറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഒരു കരിക്ക് വിൽക്കാൻ ഒരാൾ ഇരിക്കുന്ന അദ്ദേഹത്തിന് അറിയാം, ഓടി അങ്ങോട്ടൊരു കരിക്ക് മേടിക്കാനായിട്ട് അവിടെ ചെന്ന് ഈ ഒരു കരിക്ക് വേണമെന്ന് പറഞ്ഞു. അവൻ കരിക്കെടുത്ത് വെട്ടാൻ തുടങ്ങുമ്പോൾ ഈ ആൾ പറഞ്ഞു, അത് തുളയ്ക്കണ്ട, അതവിടെ രോഗിക്ക് കൊടുക്കാനുള്ളതാ, ഒരു സ്ട്രോ തന്നിരുന്ന് പയ്യെ ഒന്ന് തുറന്ന് വെച്ചാൽ മതി, ഞാൻ അവിടെ ചെന്ന് തുറന്ന് കൊടുത്തോളാം. അയ്യോ, രോഗിക്ക് കൊടുക്കാനുള്ള ആളാണോ ഈ കരിക്ക് വിൽപ്പനക്കാരൻ ചോദിക്കുക. അതെ, ഒരു വണ്ടി അപകടത്തിൽ പരിക്ക് പറ്റിയ ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അയാൾ പറയുകയാണെന്ന്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഈ കരിക്കും വെട്ടുന്ന ആ വെട്ടുകത്തിയൊക്കെ താഴ്ത്തു വെച്ചിട്ടൊരു ഒറ്റ ഓട്ടം ഈ മനുഷ്യൻ, ഈ കരിക്ക് വിൽപ്പനക്കാരൻ. ഇവൻ എങ്ങോട്ടാ ഓടണമെന്ന് ഓർത്തിട്ട് പുറകെ ഇയാൾ ചെന്നപ്പോൾ ഉണ്ടല്ലോ തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം ഒരു തെങ്ങ വലിഞ്ഞു കയറിയിട്ട് ഒരു കരിക്കിട്ടിട്ട് ബോഡി കൊണ്ടുവന്ന് അത് വെട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇയാൾ പറയുകയാണെന്ന്, എടോ ഇത് ഞാൻ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിക്ക് മേടിച്ച് വെക്കണതാ, ഇതൊക്കെ എന്ന് വെട്ടിയതാണെന്നും എങ്ങനെയുള്ളതാണെന്നൊക്കെ എങ്ങനെ അറിയണേ? ആ പാവം മനുഷ്യന് ഒരു നല്ല കരിക്ക് കുടിക്കട്ടെ, അയാൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. പൈസയും മേടിച്ചില്ല മനുഷ്യൻ. ഇയാൾ കൊടുത്തു വിട്ടു. എന്നാൽ ഈ മനുഷ്യൻ ആദ്യം പോയത് അങ്ങോട്ടായിരുന്നറിയാമോ? ഇവിടെ വരുന്നതിന് മുമ്പ് ഈ ട്യൂഷൻ പഠിപ്പിക്കുന്ന വീട്ടിലേക്ക് പോയിരുന്നു. ആ വീടിൻ്റെക്ക് കയറി ചെല്ലുന്ന ആ റോഡിന് രണ്ട് സൈഡിലും ചെറിയ തെങ്ങുകൾ കാച്ചു നിൽപ്പുണ്ട്. അവിടെ നിന്ന് കരിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇയാൾ ആ മനുഷ്യൻ അങ്ങോട്ട് ഓടിയതായിരുന്നു. അവിടെ ചെന്നപ്പോൾ ആ വീട്ടുടമസ്ഥൻ പറഞ്ഞെന്തെന്നറിയാമോ? എടാ തങ്കച്ച, ഞാൻ ഇതുവരെയും അതിൽ നിന്ന് ഒരു കരിക്ക് പോലും എടുത്തില്ലടാ, പള്ളിക്കും കൊടുത്തില്ലടാ. അത് കാരണം നീ ആ കരിക്ക് വിൽപ്പനക്കാരൻ്റെ അടുത്ത് നിന്ന് മേടിച്ചോളാൻ പറഞ്ഞ് പൈസ എടുക്കാൻ വേണ്ടി അയാൾ മുറിയിലേക്ക് ഓടിയപ്പോഴേക്കും ഈ മനുഷ്യൻ ഈ കരിക്ക് വിൽപ്പനക്കാരൻ്റെ അടുത്തേക്ക് ഓടിയതാ. അപ്പോഴാണ് ഈ കരിക്ക് വിൽപ്പനക്കാരൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അല്പമെങ്കിലും ത്യാഗം സഹിക്കാതെ, വേദനകൾ സഹിക്കാതെ ഈശോയെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ, വിശുദ്ധ പത്രോസ് ശ്ലീഹായെ പോലെ, പൗലോസ് ശ്ലീഹായെ പോലെ ഒരു രക്തസാക്ഷി ആയി അത്രത്തോളം ആകാനൊന്നും നമുക്ക് പറ്റില്ലായിരിക്കാം, വേണ്ട. എന്നാൽ ചെറിയ ത്യാഗങ്ങളെങ്കിലും സഹിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ അവതരിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയേണ്ടതാണ്. നമുക്ക് സമയം വളരെ വൈകിയിരിക്കുകയാണ്, നമുക്കതുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം നേരുന്നു. ഈ വിശുദ്ധന്മാരെല്ലാവരും നമുക്കെല്ലാവർക്കും വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.